ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 7-ാം അധ്യായം 12-ാം വാക്യം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതല്ല നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുവിൻ. Bible ഇലെ സുവർണ നിയമമായത് കേട്ടോ. എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു വചനഭാഗം. പക്ഷെ പലപ്പോഴും നമ്മളിത് മറന്നു പോവുക അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, മറ്റുള്ളവർ എന്നെ സ്നേഹിക്കണം, മറ്റുള്ളവർ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നന്മകൾ തരണം, എന്നെ സഹായിക്കണം, എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, എൻ്റെ വേദനകളിൽ എന്നോട് ചോദിക്കണം. ഇഷ്ടംപോലെ ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴും തിരിച്ചു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈശോ എന്നോട് കൃത്യമായിട്ട് പറയുന്നത്, നീ ആഗ്രഹിക്കുന്നത്, നിന്റെ ജീവിതത്തിൽ നീ വേണം എന്ന് ചിന്തിക്കുന്നത് നീ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം. മറ്റുള്ളവർ എന്നെ സഹായിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അവരെ സഹായിക്കാനായിട്ട് തയ്യാറാവണം. ഒരുവൻ വേദനിച്ചിരിക്കുമ്പോൾ അവനെ ഞാൻ ആശ്വസിപ്പിക്കാതെ എൻ്റെ ജീവിതത്തിൽ ആശ്വാസം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഫലമില്ല എന്ന് കൃത്യമായിട്ട് ഈശോ എന്നോട് പറയുക. എല്ലാവരെയും നീ സ്നേഹിക്കേ, എല്ലാവർക്കും നീ നന്മ ചെയ്യേ, അപ്പോഴാണ് നീ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് തീരുന്നത്. സ്നേഹമുള്ളവരെ, ഇന്നും എനിക്ക് സാധിക്കാതെ പോകുന്നത് ഇത് തന്നെയാണ്. നമ്മൾ സ്നേഹിക്കുന്നുണ്ട് കുറച്ചു പേരെ, നമ്മൾ നന്മകൾ ചെയ്യുന്നുണ്ട് കുറച്ച് പേർക്ക്, കുറേയേറെ പേരെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുകയാണ്. അവരെ മാറ്റി നിർത്തിയിട്ട് നീ എത്ര പുണ്യപ്രവർത്തികൾ ചെയ്തുവെങ്കിലും അവ കൊണ്ട് ഫലമില്ല എന്ന് തിരിച്ചറിയാനായിട്ട് നിനക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന, നമ്മുടെ ജീവിതത്തിൽ ഞാൻ ആരെങ്കിലുമൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? സ്വാർത്ഥത വെടിയുമ്പോൾ മാത്രമാണ് എനിക്ക് സ്നേഹം പൂർണ്ണതയിൽ ചെയ്യുവാനായിട്ട് സാധിക്കത്തുള്ളൂ. മറ്റുള്ളവരെ ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹിക്കണമെങ്കിൽ, മറ്റുള്ളവർക്ക് ആത്മാർത്ഥമായിട്ട് നന്മ ചെയ്യണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ സ്വാർത്ഥത പൂർണ്ണമായിട്ട് ഞാൻ വെടിയണം. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ട് പരിത്യജിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. ഞാനെന്ന ഭാവം എപ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടോ അവിടെയൊക്കെ നമ്മൾ വീണു പോകും. പക്ഷെ നമ്മൾ കണ്ടു പഠിക്കേണ്ടത് ആരെയാ? ഈശോയെ കണ്ടു പഠിക്കണം. അവൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? അവൻ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് കടന്നു പോയല്ലേ? ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് അതാണ്, അവൻ എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നുപോയി. ഇഷ്ടംപോലെ പേരവൻ്റെ അടുത്ത് വന്നു. പാപികളുണ്ട്, അവരെ എല്ലാം അവൻ സ്വീകരിച്ചു. ആരെയും മാറ്റി നിർത്തുന്നതായിട്ട് വചനത്തിൽ നമ്മൾ കാണുന്നില്ല. എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നുപോയൊരു വ്യക്തി, തിരിച്ചു പ്രതീക്ഷിക്കാതെ പുണ്യപ്രവൃത്തികൾ ചെയ്ത് കടന്നുപോയ വ്യക്തി. സ്നേഹമുള്ളവരെ, ഇതേ ജീവിതമായിരിക്കണം ഓരോ ക്രൈസ്തവന്റെയും. നമ്മുടെ ജീവിതത്തിലും നാമും എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് തയ്യാറാവണം, എല്ലാവർക്കും നന്മ ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ 100 ഇരട്ടി ഫലം എനിക്ക് നൽകും. സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്ന് നന്മ മാത്രം പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണോ, അതോ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് തയ്യാറാവണോ? മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആത്മാർത്ഥമായിട്ട് ചെയ്യുവാനായിട്ട്, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ ഈശോയെ പോലെ എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട്, അങ്ങനെ സന്തോഷമുള്ള ഒരു ക്രൈസ്തവ ജീവിതം നയിക്കുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.